ജയിക്കുകയും ചെയ്തിട്ട് തങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടി പറയുന്ന കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിൽക്കാനല്ല, മറിച്ച് സാമാന്യ ജനങ്ങൾക്ക് നീതിയും സൗകര്യങ്ങളും സഹായവും എത്തിച്ചു കൊടുക്കാനാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നിർഭാഗ്യവശാൽ അധികാര സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്നവർ ആ ചുമതല നിർവഹിക്കുന്നില്ല. ഡോക്ടർ BR Ambedkar British ഗവൺമെന്റിനോട് പൊരുതി നേടിയ കമ്മ്യൂണൽ അവാർഡ് പലർക്കും കൊടുത്തിട്ടുണ്ട്. ആ ആവശ്യം വളരെ ചെറുതാണ്, നിങ്ങൾ മനസ്സിലാക്കുക. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിശ്വകർമ്മനും ഈഴവനും ധീവരനും അടക്കമുള്ള OBC പ്രവേശനത്തിൽ സംവരണം അനുവദിക്കണം എന്ന് ഞാൻ നിവേദനം നൽകിയിട്ട് പിന്നോക്ക വിഭാഗ ക്ഷേമ സമിതിയിലെ പിന്നോക്ക വിഭാഗക്കാരായ MLA-മാർ മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് അതിന് കഴിയില്ല എന്ന മറുപടിയാണ് എനിക്ക് നൽകിയത്. പിന്നോക്ക സമുദായാംഗങ്ങളാണ് എന്ന് പറഞ്ഞ്.
Chettikulangara Sreenarayana Gurudharmananda സേവാശ്രമത്തിൽ സ്വാമി ഗുരുധർമാനന്ദന്റെ 116-ാമത് വിശാഖം തിരുനാൾ മഹാമഹം നടന്നു. പൊതുസമ്മേളനം പിന്നോക്കക്ഷേമ വകുപ്പ് മുൻ ഡയറക്ടർ VR Joshi ഉദ്ഘാടനം ചെയ്തു. മതങ്ങൾ തമ്മിൽ കലഹമുണ്ടാകുമെന്ന് 100 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവന്റെ ദീർഘവീക്ഷണത്തിൽ തെളിഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ജാതിമത വ്യവസ്ഥകൾക്കെതിരെ ശബ്ദമുയർത്തിയ ഗുരുദേവനെ ഇന്ന് ഒരു മതത്തിന്റെ വക്താവായാണ് ചിത്രീകരിക്കുന്നത്. ഹിന്ദുമതം എന്നൊരു മതമില്ലെന്ന് പറഞ്ഞ ഗുരുവിനെ ഹിന്ദുമത വിശ്വാസിയായി പ്രചരിപ്പിക്കുന്ന സമൂഹമാണ് ഇന്നുള്ളത്. ഗുരുദേവൻ ഒരിക്കൽ കൂടി അവതരിച്ചിരുന്നെങ്കിൽ ഇത്തരം ധർമ്മപ്രചാരകരെ ചാട്ടവാർ കൊണ്ട് അടിക്കുമായിരുന്നുവെന്നും VR Joshi പറഞ്ഞു. സാമൂഹ്യ പ്രവർത്തനം എന്ന പേരിൽ ഇന്ന് നടക്കുന്നത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ സേവാസമിതി പ്രസിഡന്റ് പ്രണവാനന്ദ സ്വാമി അധ്യക്ഷനായി. വിദ്യാഭ്യാസ സഹായനിധി വിതരണം സേവാശ്രമം ആചാര്യൻ സ്വാമി ഗുരുജ്ഞാനാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം വഴുതക്കാട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷാഫി അൽ ഹസനി അൽ കാസിമി ജ്ഞാനപ്രബോധനം നടത്തി. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് തെറ്റാണെന്നും മാനവിക സൗഹാർദ്ദം എന്നതാണ് ശരിയെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നാണ് ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്നതെന്നും മറിച്ചുള്ള പ്രവർത്തികൾ ഇസ്ലാം വിശ്വാസമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ അബ്ദുൾ റഹ്മാൻ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരുകുലം ആചാര്യ സുജീരാമായി ദേവി ജയന്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സേവാസമിതി ജനറൽ സെക്രട്ടറി ശശീന്ദ്രൻ ഗ്രീഷ്മ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി N Chandradas നന്ദിയും പറഞ്ഞു.